റോഡിലേക്ക് മലിനജലം ഒഴുക്കിവിട്ട സ്ഥാപനം അടച്ചുപൂട്ടി വളാഞ്ചേരി നഗരസഭ ആരോഗ്യ വിഭാഗം. വളാഞ്ചേരി KR ബേക്കറിയുടെ മാനുഫാക്ചറിംഗ് യൂണിറ്റാണ് അടച്ചുപൂട്ടിയത്. ശക്തമായ മഴ പെയ്യുന്ന സമയത്ത് റോഡിലേക്ക് മലിനജലം ഇടയ്ക്കിടെ ഒഴുക്കിവിടുന്നത് പതിവായിരുന്നു. വ്യാപാരികളും പൊതുജനങ്ങളും ഓട്ടോ തൊഴിലാളികളും നഗരസഭയിൽ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ രാത്രിയും പകലുമായി നിരവധി തവണ ഹെൽത്ത് വിഭാഗം പരിശോധന നടത്തിയെങ്കിലും മലിനജലം ഒഴുക്കിവിടുന്ന സ്ഥലം കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ഹെൽത്ത് വിഭാഗം പരിശോധന തുടർന്നുകൊണ്ടിരുന്നു. ശക്തമായ മഴയിൽ റോഡിലേക്ക് മലിനജലം ഒഴുക്കിവിടുന്നതായി വിവരം ലഭിക്കുകയും ഹെൽത്ത് വിഭാഗത്തിന്റെ പരിശോധനയിൽ KR ബേക്കറിയുടെ മാനുഫാക്ചറിംഗ് യൂണിറ്റിൽ നിന്നും മലിനജലം ഒഴുക്കിവിടുന്നതായി കണ്ടെത്തുകയും ചെയ്യുകയായിരുന്നു. ഇത്തരത്തിൽ മലിനജലം ഒഴുക്കിവിടുന്ന സ്ഥാപനങ്ങൾക്കെതിരെയും വ്യക്തികൾക്കെതിരെയും ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് നഗരസഭാ ആരോഗ്യ വിഭാഗം അറിയിച്ചു.
വളാഞ്ചേരി നഗരസഭയിൽ കുറച്ച് ദിവസങ്ങളായി കോഴിക്കോട് റോഡിൽ വേസ്റ്റ് വെള്ളം ഒഴുക്കുന്നതായിട്ടുള്ള പരാതി ഓറലായിട്ട് പലരും പറഞ്ഞിട്ടും വീഡിയോസൊക്കെ വിട്ടുതരികയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതനുസരിച്ചിട്ട് വളാഞ്ചേരി നഗരസഭയിലെ ആരോഗ്യ വിഭാഗം കുറേ ദിവസങ്ങളായി ഇതിൻ്റെ പിന്നിൽ പരിശോധനകൾ നടത്തുന്നു. അവസാനം കണ്ടെത്തിയത് KR ബേക്കറീൻ്റെ ഒരു മാനുഫാക്ചറിങ് യൂണിറ്റ് ഉണ്ട്, അവിടെ നിന്നാണ് ഈ വെള്ളം വരുന്നത് എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടിയാണ് കണ്ടുപിടിച്ചത്. ആദ്യം അവരത് സമ്മതിച്ചു തരാൻ തയ്യാറല്ലായിരുന്നു. പിന്നീട് നമ്മൾ അവിടെയുള്ള പൈപ്പ് തുറന്ന് നോക്കി എല്ലാം കൃത്യമായിട്ട് തെളിവോടുകൂടി പറഞ്ഞപ്പം അതവർ സമ്മതിച്ചിട്ടുണ്ട്. ഇപ്പം അതിനോടനുബന്ധിച്ചിട്ട് തന്നെ നഗരസഭ അവർക്ക് നോട്ടീസ് കൊടുത്തു. 24 ഡേയ്സിൻ്റെ 24 അവേഴ്സിൻ്റെ ഒരു നോട്ടീസ് കൊടുത്തു. അതിന് റിപ്ലൈ തന്നു. അതവർ അറിയാതെ ചെയ്തതാണെന്നും സെക്യൂരിറ്റിക്കാരൻ അറിവില്ലാത്തത് കൊണ്ടാണെന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷെ അത് തൃപ്തികരമല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ തുടർ നടപടി സ്വീകരിച്ചിരിക്കുകയാണ്. ഇപ്പം യൂണിറ്റ് പൂട്ടി ഇന്ന് ആരോഗ്യ വിഭാഗം ആ യൂണിറ്റ് പൂട്ടിയിരിക്കുകയാണ്.
ഏത് രീതിയിൽ നോക്കിയാലും ഇത് കണ്ടെത്താൻ സാധിക്കുന്നില്ല. കാരണം നല്ല ശക്തമായ മഴ വരുന്ന സമയങ്ങളിൽ രാത്രി ആയാലും പകൽ സമയത്താണെങ്കിലും ആണ് ഇതിൻ്റെ കൂടെ ഒഴുക്കി വിടുന്നത്. അപ്പോൾ നല്ല മഴയുള്ള സമയത്താകുമ്പോൾ നമുക്ക് ഒരിക്കലും ഇത് കണ്ടെത്താൻ കഴിയില്ല. അങ്ങനെയാണ് ആ പരിസരത്തുള്ള ആളുകളിൽ നിന്നൊരു മെസ്സേജ് നമുക്ക് ലഭിച്ചത്, ഇന്ന സ്ഥലത്തു നിന്നാണ് ഈ മലിനജലം ഒഴുകി വരുന്നത് എന്നുള്ളത്. അങ്ങനെ നമ്മളെ സമയം ആരോഗ്യവിഭാഗം ജീവനക്കാരായ ഞങ്ങൾ പോയിട്ട് അവിടെ പരിശോധന നടത്തിയപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി ഒരു പിന്നെ അപ്രതീക്ഷിതമായ ചില സ്ഥലത്ത് ചില ഹോസ് പൈപ്പുകൾ ഞങ്ങൾ കണ്ടെത്തി. ആ കണ്ടെത്തിയ വെള്ളം അതിലൂടെ ഇങ്ങനത്തെ വെള്ളം ഒഴുകിയതായിട്ടുള്ള പിന്നെ അടയാളങ്ങളും കാണാൻ കഴിഞ്ഞു. പിന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം പിന്നെ അത് തെളിയിക്കൽ ഞങ്ങൾക്ക് നിർബന്ധമാണ്. അങ്ങനെ ഞങ്ങൾ വളരെ കഷ്ടപ്പെട്ട് മെനക്കെട്ട് അവരെ വിളിച്ചു വരുത്തി മെഷീനറീസൊക്കെ ഓപ്പറേറ്റ് ചെയ്ത് ആണ് അവർ ആദ്യം പറഞ്ഞു, അവർ നമുക്ക് മനസ്സിലാകാത്ത രീതിയിൽ മറ്റു പല വാൽവുകളൊക്കെ പിന്നെ അടച്ചിട്ടൊക്കെ വെള്ളം വിട്ടു നോക്കുമ്പോൾ വെള്ളം വരുന്നില്ല. പക്ഷെ ഞങ്ങൾക്ക് മനസ്സിലായി ഇവർ ഞങ്ങളെ പിന്നെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ ചെയ്യുകയാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ പിന്നെ അവിടെ വന്ന് കടന്നു ചെന്ന സമയത്തുണ്ടായിരുന്ന അതുപോലെ തന്നെ അവിടുത്തെ മെഷീനറീസ് കംപ്ലീറ്റ് ആക്കി, വാൽവുകളൊക്കെ ആ രൂപത്തിലാക്കിയിട്ട് അവരോട് അത് ഓപ്പൺ ചെയ്യാൻ, അത് പിന്നെ മോട്ടോർ ഓടിക്കാൻ പറഞ്ഞ സമയത്താണ്, അപ്പോഴാണ് മലിനജലത്തിൽ കൂടി ഒഴുകി വരുന്നത് ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത്.
Clean city manager TP Ashraf, health വിഭാഗം ജീവനക്കാരായ JHIമാരായ DV Bindu, Afi തുടങ്ങിയവരും പരിശോധനാ സംഘത്തിലുണ്ടായിരുന്നു. മലിനജലം ഇത്തരത്തിൽ റോഡിലേക്ക് ഒഴുക്കിവിടുന്ന സ്ഥാപനങ്ങളെക്കുറിച്ച് പരാതിയുണ്ടെങ്കിൽ 9188955248 എന്നീ നമ്പറിൽ ബന്ധപ്പെടാമെന്നും വിവരമറിയിക്കുന്നവർക്ക് 3000 രൂപ പാരിതോഷികം നൽകുമെന്നും അധികൃതർ അറിയിച്ചു. News bureau, Valanchery.
Al Salama Eye Hospital, Hospital Road, Perinthalmanna.